ജിത്തുവിന് ഫസ്റ്റ് മീനടിച്ച്. എന്തിലാണ്? ഏ ജിഗിലാ? ഓട്ടാണ്,
ഉണ്ടോ
നല്ല ഓട്ടാണല്ലോ.
അവിടെ? പാറുണ്ടോ?
ഒരു നിർവാഹവും ഇല്ല. അത് വലിക്കാൻ ഇങ്ങനെ പുള്ളി ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പുള്ളി ചെയ്യണം.
ഓടിക്കോട്ടെ ഓടിക്കോട്ടെ ഓടിക്കോട്ടെ
ഏ
ഓടിക്കോട്ടെ ഓടിക്കോട്ടെ,
ഈ പറഞ്ഞ സൈസുള്ള മീനാ.
വിടണ്ട വിടണ്ട, ഓടിക്കോട്ടെ ഓടിക്കോട്ടെ ഓടിക്കോട്ടെ.
ആ
ജിഗില് ജിഗില്.
ഓ
എന്നിട്ടാ വാൽനോക്കിക്ക് വന്ന് ടൈം അതാ ആറേ മുക്കാലായിട്ടുള്ളൂ. ഒരു മൂന്നാല് കാസ്റ്റ് ചെയ്തിട്ടുള്ളൂ അല്ലേ അജിത്തോ? മൂന്നാല് കാസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ജിഗിലാട്ടോ അടിച്ചിട്ടുള്ളത്.
ഇത് എവിടെന്നാ ലാൻഡിങ് ചെയ്തത്?
ലാൻഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ.
ഞാനിങ്ങനെ ഇവിടെ
അത് ഇജ്ജ് ലിപ്പർ എടുത്തോർന്നാ. ഈ തിരക്ക് ഇങ്ങോട്ട് ഈ തീക്ക് കയറ്റിടണോ?
ഏ
തിര വരുമ്പോ തീക്ക് കയറ്റിടണോ?
മീൻ എങ്ങോട്ടാണ് കുത്തുന്നല്ലേ?
ഓടി തന്നെയാണ്
വലിയ മീനാ, വലിയ മീൻ പറഞ്ഞ വലിയ മീൻ.
മീൻ. അങ്ങോട്ടാണ് നമ്മൾ അങ്ങോട്ട് നടക്കേണ്ടി വരുമോ ജിത്തോ? അങ്ങോട്ട് നടക്കേണ്ടി വരുമോ? വലിപ്പുണ്ട് വലിപ്പുണ്ട്. ഇല്ല ലിപ്പറില്ല. എടുത്തോണ്ട് ആരെ ബാഗിലുള്ള ലിപ്പറ്?
ഇയാൾ കൈ കൊണ്ട് കേട്ടാ.
ആ ഇജ്ജ് റിസ്ക് എടുക്കല്ല, ലിപ്പർ എടുത്തോണ്ടേ.
പക്ഷെ മീൻ അങ്ങോട്ടാണ് പോണേ. ഇതും കൂടെ കുറച്ചുകൂടെ ഇറങ്ങി
അങ്ങോട്ട് വരും അങ്ങോട്ട് വരും അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി. ബയോമാസ്റ്റാ എസ് എസ് ഡിയാ റോഡ്
ആ
ബയോമാസ്റ്റർ റീല്. ജിക്കേതാ
ജിഗ്മാൻ
ജിഗ്മാ നമ്മളെ മറ്റേത്.
അലി അലിമോൻ ജിഗ്.
ആ എൻ്റെ അടുത്തുണ്ട് അവിടെ കിടക്കണ്.
ദുബായി അല്ലേ?
അല്ലേ ഇനി ഇനിയും കൊറേ പോ പുറത്താണല്ലോ.
നീ അപ്പുറന്ന് അടിച്ച്
ആ കല്ലിന്റെ പാറിന്റെ പുറത്തുനിന്നല്ലേ? അതാ പറഞ്ഞേ.
ആ പാറിൻ്റെ അവിടെ അതന്നെ സ്പോട്ടാ തന്നെ, പാറിൻ്റെ അപ്പുറം.
രണ്ടേ രണ്ട് വലി വയ്യാതെ ചേസ് ചെയ്ത് കൊണ്ട് വന്ന് മേലേക്ക് ഇങ്ങോട്ട് വലിച്ചപ്പോ
ആ മേലെടുത്ത്.
ഇവിടെ എത്തിയല്ലോ.
ആ ഇല്ല ഇല്ല മീന് കാണുന്നില്ല.
താഴത്താണ്.
മീൻ താഴത്താ. പൊക്ക് പൊക്ക് പൊക്ക്, പമ്പേ പമ്പേ.
എന്താ
നീ അവിടെ ആ കല്ലിൻ്റെ അപ്പുറമാട്ടാ. ലൂസ് കൊടുക്ക് ലൂസ് കൊടുക്ക്, കല്ലിൻ്റെ പുറത്തേക്ക് പോട്ടെ.
നോക്ക്.
അപ്പുറത്ത് വെക്കുവോ?
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. നോക്കി നടക്കണം കേട്ടാ, കാലം അതിൻ്റെ അടിയിൽ കുടുങ്ങരുത്. ഈ കല്ലുമേലെ, ഈ കല്ലുമേലക്ക്. യെസ്. ആയി ലൈനുമേലെ എന്താ? ആ
അത് കുഴപ്പമില്ല, അത് പോവും, അത് പോവും.
ആ തിരക്ക് പോ, ആ തിരക്ക് പോ.
ആ അവിടെ പാറ
ആ അത് ഊരി എന്താ
ഈ ഈ ലൂസ് കൊടുക്ക്, ലൂസ് കൊടുക്ക്.
ചത്ത് കയറണം മീൻ.
ഇതെന്താ കെട്ടുടുങ്ങിക്കണേ?
അല്ല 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 അല്ല,
ഇതാണ് ആ പാല.
മീനെ ചത്തിട്ട് കയറണം. ഇല്ലാണ്ട്
അല്ലാതെ കേറ്റണ്ട കേട്ടാ. ലൂസ് കൊടുത്ത് കയറ്റി, ലൂസ് കൊടുത്തേക്ക്, ലൂസ് കൊടുത്തു.
ലൂസ് തന്നെ.
ഓടിക്കോട്ടെ, ഓടിക്കോട്ടെ, അല്ലാതെ കേറൂല.
നിങ്ങളെ കാലിൽ ചോര വരുന്നുണ്ടല്ലോ, അത് മായ്ക്ക്.
ആ അത് നോക്കണ്ട.
അത് കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര ഇടങ്ങാറാവും. എനിക്ക് തല
ചോര കണ്ടാൽ തല കറങ്ങും.
എന്തേ
ഓൻ ചോര കണ്ട ഓനക്ക് തല ഇറങ്ങൂല. ആ പായല് കുടുങ്ങിക്കണോടോ. ആ പായൽ ആ കല്ലിൻ്റെ അവിടെ.
അല്ല, ചെറിയ പാല, അത് പോവും, അത് പോവും.
ആ ചിറ്റി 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 ചിറ്റി. അള്ളാ കല്ല് മക്കടാ. ആ വലിപ്പണ്ടടാ. ഇതാണ് ലിപ്പർ. ഇതാരുതാ? എവിടാ? ആ വലിച്ചു വലിച്ചിട് വലിച്ചിട്.
ആ തെരയില് വന്നോണ്ട് മനസ്സിലായിട്ടോ മോനെ. കുറച്ച് കാശ് കുറച്ച് കിട്ടി.
നന്നായി.
കറി കൊല്ലുക ഇതിലെ ഇതാളടിച്ച് സാറാ.
കറിയാ, ഇതിനെ കറി വെക്കൂല.
നല്ല ഉക്കാട്ടാ മുറി കണക്കാ.
ഒരു ഗ്രിപ്പർ എടുത്തായിരുന്നു.
ആ ലിപ്പറിട്
പിടി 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 വിടാ, വിട്ട വിട്ട വിട്ടേക്ക് വിട്ടേക്ക്.
പിടിച്ചാണി.
അതാണ് ആ തിരക്കിങ്ങോട്ട് കേട്ടണേ.
ആ അതന്നെ, അതാ നടക്കുള്ളൂ. മീൻ ചത്തിട്ടേ കേറുള്ളൂ.
പിടിച്ചേ, ഫോട്ടോ എടുക്കട്ടെ.
പൊന്ന.
ആ ജിത്തുവിന്റെ അടിച്ച ഫസ്റ്റ് ജി ടി ഫ്രം വാൽനോക്ക്.
ആ ആ വായിക്ക.
ഇതാ രാവിലെ വന്നിട്ടുള്ളൂ. ഒരു നാലഞ്ച് kilo.
Thanks for Ali.
Thanks for Ali.
ജിക്ക് ജിക്ക്.
അലിക്ക് ഡെഡിക്കേറ്റ് ചെയ്യണേ.
അലിക്ക് ഡെഡിക്കേറ്റ് ചെയ്ത്.